ഞാൻ നിങ്ങളടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്, നാലാളുകളെ മുമ്പിൽ വന്നിരുന്ന് നാണം കെടുത്തുന്ന വർത്താനം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടാന്ന് നിങ്ങളടുത്ത്. കുണുകുണാന്ന് എന്തൊരു കിടന്ന് നിങ്ങൾ കാണിക്കുന്നത്? നെയ് ഇതുപോലെ സ്ഥലങ്ങളിൽ വരുമ്പം നമ്മൾ കുറച്ച് ഡിസിപ്ലിൻ ഒക്കെ കാണിക്കണമെന്ന്.
എന്ന് വെച്ചാ അങ്ങനെ ആക്കിയാ?
എന്ന് വെച്ചാ മര്യാദ. അങ്ങനെ ആക്കിയതല്ലാതെ അങ്ങനെ തന്നെ.
ഹലോ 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 സുനി ചന്ദ്രി, എന്താണ് പ്രശ്നം?
അളിയ മനസ്സിലായില്ലേ?
ഇല്ല.
ഇവിടെ അവാർഡ് കളിക്കാൻ ആൾക്കാർ വരുമ്പോഴേ ഈ പൂക്കുറ്റി മത്താപ്പൊക്കെ കൊളുത്ത അളിയ ഓർഡർ തന്നെ എനിക്കാണ്.
അത്
അയ്യോ, അതിപ്പോഴല്ല, ആ പരിപാടിയൊക്കെ കഴിഞ്ഞു.
എത്ര മണിക്കായിരുന്നു സുനി?
അയ്യോ അണ്ണ, നമ്മൾ നേരത്തെ വന്നെന്ന്.
ചന്ദ്രി എന്തോ
നമ്മളെ അവിടെ സെക്യൂരിറ്റി ആണെങ്കിൽ നമ്മളെ കയറ്റി വിട്ടില്ല. ഗേറ്റിന്റെ അവിടെ നിന്നപ്പം അവരെന്തോരൊക്കെ ഭാഷയിൽ പറഞ്ഞ് നമുക്ക്
ബൈച്ചേട്ടാ,
ഇതൊക്കെ ഏത് അലമ്പ് കേസുകൾ ഇതൊക്കെ?
മനസ്സിലായില്ല.
ബൈച്ചേട്ടാ, ഇവിടത്തെ നമുക്കറിയാവുന്ന ആൾക്കാരാണ്, സംഭവങ്ങളൊക്കെ ഇല്ലേ?
ഇവർക്ക് സ്റ്റേജ് മാനേഴ്സ് ഒന്നും ഇല്ലല്ലോ,
അയ്യോ അണ്ണ അങ്ങനെ പറയല്ലേ.
ഇല്ല, ഡിസിപ്ലിൻ മര്യാദ
മര്യാദയില്ല അല്ലേ?
അണ്ണ അണ്ണ അങ്ങനല്ല അണ്ണ, നമ്മൾ എപ്പോഴും വരണ ഇവർക്കൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ.
അപ്പൊ ഈ സെക്യൂരിറ്റി ആണെങ്കിൽ നമ്മളെ കയറ്റി വിടാത്തോണ്ടാണ്.
അറിയാം, അങ്ങനെ അടുപ്പ്.
എന്നിട്ട് എന്റെ അണ്ണ ഈ സെക്യൂരിറ്റി ചോദിച്ചപ്പോ എന്റെ അണ്ണ ഒരു കാര്യം പറഞ്ഞു.
എന്താണ്
പറഞ്ഞ ഉടനെ സ്വിച്ചിട്ട പോലെ പോലീസുകാർ വന്ന് നമ്മളെ പിടിച്ചോണ്ട് പോയി. പിന്നെ അവിടെ നമ്മളെ കല്ലൂട്ടാങ്കുടിയിലെ ഗിൽബർട്ട് അണ്ണന്റെ അനിയ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടണ്ണ.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ എന്താണ്? ഇന്നലെ വരാനല്ലേ സുനി പറഞ്ഞത്? എന്നിട്ട് ഇപ്പോഴാണോ സുനി കയറി വരണത്?
അത് അയ്യോ അത് എന്റെ കുറ്റമല്ല, ഇവളെ കുറ്റമാണ് ഇന്നലെ വരാത്തത്.
പിന്നെ
അയ്യോ അണ്ണ, അത് വേറൊന്നുമല്ല, നമ്മളവിടെ കോവിൽ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊക്കെ കമ്പക്കെട്ട് നമ്മക്കായിരുന്നു. അപ്പൊ നമ്മളവിടെ ചാനലിന്റെ അവിടെയാണ് കമ്പക്കെട്ടിട്ട് പൊട്ടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ എന്റെ ചിറ്റപ്പനും കൂടെ അവിടെ കമ്പക്കെട്ടിട്ട് പൊട്ടിക്കുമ്പോ സൗണ്ട് കേട്ട് ഞങ്ങൾ രണ്ടും കൂടെ പേടിച്ച് ചാനലിനകത്ത് വീണ്.
അല്ല, ഇവരെ ആര് വെടിവെക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
ആ ചേട്ടാ, നമ്മുടെ കമ്പക്കെട്ട്, പൂത്തിരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യും അവര്.
ആ, അതാണ് ചോദിച്ചത്.
അതാ
അണ്ണ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരണേണ്.
വാ
ബൈച്ചേട്ടാ.
അത് സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, തിരുവനന്തപുരത്ത് നിന്നൊന്നുമല്ല വരുന്നത്, കളിയിക്കാവിളയെന്നാണ് വരുന്നത്.
ആ
വാ അണ്ണാ, മഞ്ചവിളാക അങ്ങ് പോണ പാറശാല ബോർഡർ ഉണ്ടല്ലേ, അവിടെ തന്നെ വരണത്.
ആ അവിടെ
അണ്ണാ എന്തായിരുന്നാലും നമ്മൾ ഇതുവരെ വന്ന്. അപ്പൊ അണ്ണ ഒത്തിരി പറയണ്ണ, നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ അണ്ണാ, ഇത്തിരി പറയണ്ണ, നമ്മൾ ഇതൊക്കെ വെച്ചോട്ടണ്ണ ഇവിടെ.
അല്ല, അപ്പം ഇന്ന് എന്താ വെടിയൊക്കെ ഇവർ തന്നെ വെച്ചോട്ടെ ഇവിടുന്ന്.
അല്ല ഇത് ചേട്ടാ സമയം കഴിഞ്ഞില്ലേ? നമ്മൾ ഇനിയിപ്പോ ഇവരെ എങ്ങനെ കൊണ്ടുപോകും?
എടി നിനക്ക് ആളിനെ മനസ്സിലായ?
ഇത് നമ്മൾ ആൾത്തറ ബൈജൂണല്ലേ?
ചേട്ടാ, നമ്മൾ വേറെ ആളിനെ ഏർപ്പാട് ചെയ്തില്ലേ ചേട്ടാ?
നിന്റെ മടിയിരുത്തി ആൽത്തറ ബൈജു എന്നിട്ട്. എടി ബൈജു സന്തോഷ് കുമാർ അണ്ണൻ.
ഈ അണ്ണനുണ്ടല്ല, പണ്ട് നിക്കറൊക്കെ ഇട്ടിട്ടാണ് സിനിമയിൽ വന്നത്.
എന്തരങ്ങനെ നിക്കറിടൂലേ
അങ്ങനല്ലെന്ന് പറഞ്ഞത്, പണ്ട് ബാലതാരമായിട്ടാണ് സിനിമയിൽ വന്നതെന്ന്.
തള്ളേ? ഇപ്പോഴും പൊളപ്പ് തന്നെ കേട്ടാ, പൊളപ്പം ക്ലാവർ അണ്ണന്.
ഓ
അണ്ണാ, അണ്ണ ഇവിടെ അവാർഡ് മേടിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അണ്ണന് വേണ്ടി സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വന്നത്.
അതൊക്കെ ഒന്ന് കാണട്ടെ എന്നാ പിന്നെ.
അണ്ണന്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ അണ്ണന്റെ ഭയങ്കര ആരാധകനാണ്.
ആ, ഇത്
അണ്ണന്റെ മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയപ്പോഴേ അന്നേരം തന്നെ ഞാൻ ഒരു പൂക്കുറ്റി ഉണ്ടാക്കി, മാട്ടുപ്പെട്ടി മത്താപ്പു. അത് ഒന്ന് കൊളുത്തിയ 5 കളർ അടിക്കും.
അത് നേരെ പിടിച്ച് കത്തിച്ചില്ലെങ്കിൽ ആള് നിന്ന് കത്തേം ചെയ്യും.
അല്ല, അപ്പം അവർ പാവങ്ങളല്ലേ, അവർ ഇത്രയും ദൂരെ നിന്ന് വന്ന് അവർ എനിക്ക്
മാട്ടുപ്പെട്ടി മത്താപ്പെന്ന് പറഞ്ഞ സാധനവും കൊണ്ട് വന്നേക്കണം ബൈച്ചേട്ടനെ ഡെഡിക്കേറ്റ് ചെയ്തോണ്ട്. ആലോചിച്ച് നോക്ക്.
അണ്ണാ അത് മാത്രല്ലെന്ന്, അണ്ണന്റെ വേറൊരു സിനിമ ഉണ്ടല്ലോ അണ്ണാ, എന്തൊരു പൂത്തുമ്പിയും പൂവാലന്മാരും, അതിനും നമ്മൾ പേരിട്ടിട്ടുണ്ട്.
ആ
അതെന്തോന്ന്
പൂത്തിരിയും കതിനാക്കുറ്റിയല്ലേ അണ്ണാ?
കതിനാക്കുറ്റി.
കതിനാക്കുറ്റിയും.
ഇവരെല്ലാം അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പേരുകളാണ് പറയുന്നത്.
ഇത്? ബൈച്ചേട്ടനെ സോപ്പിടാൻ പറയണമെന്ന് കേട്ടാറുണ്ടോ ബൈച്ചേട്ടാ?
പാവങ്ങൾ നമ്മുടെ ആൾക്കാരല്ലേ അവർ, നമ്മുടെ
ഇത് കതിനാക്കുറ്റിയാണോ പൂക്കുറ്റിയാണെന്ന് ആൾക്കാർ ഇങ്ങനെ കൊളുത്താനായിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ തീപ്പെട്ടി അടിച്ച് ഇതിലോട്ട് വച്ചു കൊടുക്കുന്നത് ശുക്കനെ ഇത് മേളിലോട്ട് പോയിട്ട് എട്ടായിട്ട് വിരിഞ്ഞ് 4 കുടഞ്ഞ് വിരിഞ്ഞ് നമ്മൾ കണ്ണും തള്ളി അന്തം വിട്ട് ഇങ്ങനെ പളന്നോണ്ടി.
ഓ എന്താ രസമെന്നറിയാമോ?
നിങ്ങളുടെ ഇതിൻ്റെ പിന്നെ വെടിക്കോപ്പുകളുടെ പേരൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല പേരുകളാണ്,
ആ അതെ. പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് പുതുതായിട്ടൊരു സാധനം ഉണ്ടാക്കി, അതിന് അണ്ണന്റെ പേരിട്ടാൽ എങ്ങനെ ഇരിക്കും?
അത് എന്തൊരു അണ്ണന്റെ അടുത്ത് തന്നെ ചോദിക്കും.
അതെന്തോന്ന്?
അണ്ണന്റെ ആരാധന കൊണ്ടാണ് നമ്മൾ പുതിയൊരു സാധനം ഉണ്ടാക്കി, അതിന് അണ്ണന്റെ പേരിടട്ടാ.
നല്ല പേരാണ്.
നല്ല സാധനമാണ്, ഗർഭം കലക്കി.
എന്താണ് പേരിട്ടേക്കണേ?
കുഞ്ഞെ വിളിച്ചോണ്ട് പോകണം കേട്ടോ, ഞാൻ ചിലപ്പോൾ അടി അടി കൊടുക്കും.
ആ, എനിക്കറിയാം. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടില്ല. ബൈച്ചേട്ടൻ്റെ അടുത്താണ് നിങ്ങൾ ഈ പറയണതൊക്കെ.
അണ്ണാ.
നിങ്ങൾക്ക് മനസ്സിലായ?